ഇത് കണ്ടോ, നമ്മുടെ ഇതാണ് ബട്ടർനട്ട്. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ദാ ഈ ഒരു കുപ്പി മതി, നമുക്ക് കായ്ച്ചയും ആമവണ്ടിനെയും നമുക്ക് ദാ ഈ കുപ്പിക്കുള്ളിലാക്കാം. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ ഈ കായ്ച്ച എങ്ങനെ പിടിക്കുന്നതെന്ന്. വാ, ഇങ്ങനെ നമുക്ക് തൂക്കി ചെയ്ത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പോകാൻ കണ്ടില്ലേ. ഇതിനകത്ത് എത്ര ഉണ്ടെന്ന്, അതെ ഇതിനകത്ത് ആമോണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. അത്ര ആമോണ്ടാന്ന് നോക്കിയപ്പോൾ എന്നിട്ട് ഇത് നോക്കിക്കണം, ഇതിങ്ങനെ തെറുത്ത് തെറുത്ത് കണ്ടോ, ഇതിങ്ങനെ കണ്ടോ ഉടക്കുന്ന നോക്കി. ഈ ആമോണ്ട് ഒരിക്കലും പുറത്തോട്ട് ഇറങ്ങി വരത്തില്ല ആ രീതി. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി കൃഷിയിടത്തിൽ നമ്മളായിരിക്കണം ഇന്നും വില്ലനാകേണ്ടത്. കീടങ്ങളെ ഒരിക്കലും വില്ലനാക്കാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. കാരണം നിസാരമായിട്ട് ഇതാ ഈ കുപ്പി കണ്ടില്ലേ, ഈ കുപ്പി മതി നമുക്ക് ആമവണ്ടിനെയും കായ്ച്ചയും വളരെ നിഷ്പ്രയാസം നമുക്ക് കുപ്പിക്കുള്ളിലാക്കാം, ഈ ചെറിയ കുപ്പിക്കുള്ളിൽ. അപ്പൊ വളരെ നിസ്സാരമായിട്ടായിരുന്നു ഞാനിത് ചെയ്തിട്ട് നല്ല രീതിയിൽ സക്സസ് ആയി കണ്ടില്ലേ. അപ്പൊ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളെ കാണിച്ചു തരാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കൃഷിക്ക് പ്രയോജനപ്പെടും. സാധാരണ രീതി ഈ കൃഷിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കായ്ച്ച് ആമവണ്ടിന്റെ ശല്യം. അപ്പൊ ബട്ടർനട്ടെല്ലാം എനിക്ക് ആയി വരുമ്പോഴേക്കും ഇതിനകത്ത് എന്തുമാത്രം ആമമുണ്ടാ. അപ്പൊ ഇത് മൂന്നാലഞ്ചെണ്ണം ഞാൻ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുവാണ്. അപ്പം ഇത് നിസ്സാരമായിട്ട് നിങ്ങളുടെ വീടുകളിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. നിസ്സാര സംഭവത്തിലൂടെ ഈ ഒരു കുപ്പി കൊണ്ട് നമുക്ക് ഈ ജീവികളെ നമുക്ക് പിടിക്കാൻ പറ്റും. കാരണം ഇതിനകത്ത് റിസൾട്ട് നിങ്ങൾ ആദ്യം ഇറങ്ങണം. ഞാനിങ്ങനെ എളുപ്പത്തിന് വേണ്ടി കണ്ടോ, ഇങ്ങനെ നമുക്ക് തൂക്കി ചെയ്ത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പോകാൻ കണ്ടില്ലേ. അപ്പം ഞാനൊരു കമ്പി കൊണ്ടൊക്കെയാണ് ചെയ്ത് അതിൻ്റെ കറക്റ്റായിട്ട് ഞാൻ നിങ്ങളെ മുറിച്ചൊക്കെ കാണിക്കും. അപ്പം നമ്മളിവിടെ കെട്ടി തൂക്കി കെണി മുഴുവനും അത് കണ്ടില്ലേ, കണ്ടോ, നമ്മൾ നിസ്സാരമായിട്ട് കുപ്പിക്കകത്തുള്ള കീടങ്ങളായി പിടിച്ചോണ്ട് വരുന്നത്. അപ്പൊ ആദ്യം ചെയ്തു തുടങ്ങി ആദ്യത്തെ കായ്ഫലം വന്നപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോ, നോക്കി ഇത് കായ്ച്ച വന്ന് കുത്തി കണ്ടോ, ഇത് പോക്കാകാറായോ കണ്ടില്ലേ, ഇവിടെ അവിടെ എല്ലാം കുത്തി. പക്ഷെ പിന്നീട് ഒരെണ്ണം പോലും എനിക്ക് കായ്ച്ച കുത്തിയിട്ടില്ല, ആമവണ്ടിൻ്റെ ആക്രമണം ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഇതൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി എന്തുമാത്രം ഉണ്ടെന്ന് ആദ്യം നിങ്ങളൊന്ന് കാണണം. ദേ ഇതിനകത്ത് ദേ നോക്കണം, ഇതുണ്ട് ദേ ഇതിനകത്ത് ഇതാണ് ആമവണ്ട് കണ്ടോ, രണ്ട് ആമവണ്ടുണ്ട്, രണ്ട് ആമവണ്ട് ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇതിനകത്തൊന്നും കയറിയിട്ടില്ല കേട്ടോ. ദേ ഇതിനകത്ത് ആമോണ്ടുണ്ട്. ദേ നമുക്ക് എത്ര ആമോണ്ടാ കയറുന്നെന്ന് നോക്കണേ. ആ ദേ ഇതിനകത്ത് ആമോണ്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ദേ ആമോണ്ട് ദേ നോക്കി, ദേ എത്ര നോക്കി അത്ര ആമോണ്ടാന്ന് നോക്കിയപ്പോൾ ജീവനുള്ള ഒരെണ്ണം ഞൊരച്ച് വരുന്നുണ്ടോ നിങ്ങൾ? ദേ ദേ ആമോണ്ട് ഇപ്പഴെങ്ങാണ്ട് കയറിയാ നോക്കി. ദേ ഒരെണ്ണം അതേ ദേ നമ്മുടെ കായ്ച്ച കയറിയ നിങ്ങൾ കണ്ടോണേ. ദേ ദേ ചത്തിരിക്കുന്നുണ്ടോ, ഇതിലും അറിയാൻ മേലാത്തവരുണ്ട്. ദേ ഇത് കായ്ച്ച കണ്ടല്ലേ നോക്കി, ദേ ഇതാണ് കായ്ച്ച എന്ന് പറയുന്നത് കണ്ടോ. അപ്പോൾ ദേ നമ്മുടെ ആമോണ്ടൊക്കെ ഇതിനകത്ത് ഓടി നടക്കുന്നു. ഇതിനകത്ത് കണ്ടോ, ദേ ആമോണ്ട് ഇഷ്ടം പോലെ കിട്ടി കണ്ടോ. നമ്മളിപ്പോൾ ഏകദേശം 5 എണ്ണമാണ് നമുക്ക് റിമൂവ് ചെയ്തത്. അതിനകത്തൊരു കാര്യം എനിക്ക് മനസ്സിലായി, എനിക്കിത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രയോജനപ്പെടും ഈ വീഡിയോ. കാരണം നമ്മളിത് നോക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ, നമുക്ക് കായ്ച്ചയും, കാരണം നമുക്ക് നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ളത് വെച്ച് ചെയ്യുന്ന ഒരു പരിപാടി കണ്ടോ. ഈ ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴും കണ്ടത് കായ്ച്ച കാണാത്ത നോക്കി. ഇപ്പം ഇത്രോ ഐറ്റം സാധനം നമുക്ക് ലഭിച്ചെങ്കിൽ നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അപ്പം നമ്മൾ എന്ത് നട്ടു വളർത്തിയെന്ന് പറഞ്ഞാലും നമുക്കൊരു പ്രയോജനം ഇല്ലാതായി പോകും. അപ്പം ഈ കുപ്പിക്ക് അത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചെയ്യുന്നു, കുപ്പി എങ്ങനെ വെട്ടുന്നെന്നുള്ള കുപ്പി എങ്ങനെ എടുത്ത് കണ്ടോ. അപ്പം ഈ കുപ്പി എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടില്ലേ, നമുക്കൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെയാണ് കുപ്പി ഇഷ്ടം പോലെ കിട്ടുന്നത്. ഈ അടപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ, ഈ ഒരു കുപ്പി മാത്രം മതി. അതിനുശേഷം നമ്മൾ വലിയൊരു കുപ്പി എടുത്ത് കണ്ടോ, നോക്കിക്കേ. അപ്പം നമ്മൾ ഈ കുപ്പി ഇതാണ്, ഇത് കണ്ടോ, ഇവിടെ മറ്റേ കട്ട് ചെയ്യണേ. അപ്പം അത് ഈ മണ്ടവശം അങ്ങ് കട്ട് ചെയ്യണേ. അപ്പം അതിന് ശേഷം നോക്കിക്കണം, നേരെ നോക്കിയത് ഇങ്ങനെ അങ്ങ് കണ്ടിച്ചെടുക്കാം കണ്ടോ. ആയിട്ട് അങ്ങ് പൊളക്കണം കുപ്പി കണ്ടോ. എന്നിട്ട് ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കണ്ടോ. ഈ സൈഡ് കണ്ടോ, നമുക്ക് ഈ രണ്ട് സ്ഥലം ആവശ്യമില്ല കണ്ടോ, അവിടെ കട്ടി കൂടുതലാണ്. ഇത് കണ്ടല്ലോ, നമ്മളിപ്പോ ഒരു നോക്കിയേ ഷീറ്റ് കണക്കായില്ലേ, നോക്കിയേ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണേ. അതേ നോക്കിക്കണം സംഭവം, നമ്മളിത് ഇവിടുന്ന് ഇത് ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. ഈ ഷീറ്റിന്റെ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം കണ്ടോ, ഈ വശം മാത്രം കണ്ടോ. അപ്പൊ ഈ നമ്മൾ ഈ കട്ട് ചെയ്ത സാധനം രണ്ടായിട്ട് മുറിക്കണം. ഇതിന്റെ സെന്റർ വെച്ച് രണ്ടായിട്ട് മുറിക്കണം കണ്ടോ. നമ്മളെ ആ കുപ്പി വെട്ടി കണ്ടോ, ഈ രീതി വരണം കണ്ടോ. ഇത് ഇങ്ങനെ ദേ ഇത്ര പാവം അങ്ങോട്ട് കണ്ടോ, ഇത്ര വരാവുള്ളൂ കണ്ടോ. എന്നിട്ട് ഇതെല്ലാം ദേ ഇങ്ങനെ നമ്മൾ ഒരു ഇത് കണ്ടോ, ഈ രീതി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും. ഇത് കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇത് പിന്നീട് തിരിച്ചിറങ്ങാൻ ഒക്കത്തില്ല. അങ്ങനെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായത് അത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റി, ഇത് ലോക്കാണ്, ഇത് ഇങ്ങനെ കയറ്റി കണ്ടോ, നമ്മളിപ്പം വെട്ടിയ സാധനം ഇങ്ങനെ പിരിച്ചെടുക്കുക കണ്ടോ. പിരിച്ചിങ്ങനെ ചുരുട്ടി അങ്ങ് എടുത്തോണം കണ്ടോ. ഇത് അപ്പം ഈ കൈക്കുള്ളിലാവും നോക്കിയേ, ഇത്രയും സാധനമായി കണ്ടോ. ഇതിൻ്റെ വേണ്ട സാധനമാണ് കണ്ടോ. ഇത് കുറച്ച് തുളസി എടുക്കുക, അതുപോലെ ശർക്കര, ഇത് ഒരു കുറച്ച് ശർക്കര മതി കണ്ടോ. പിന്നെ ഒരു പേസ്റ്റ് ആക്കാൻ വേണ്ടിയാണ്. അതായത് പഴക്കണി, അതുപോലെ തുളസിക്കണി, അതുപോലെ തന്നെ ശർക്കരക്കണി ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതാണ് കായ്ച്ചകളാണെങ്കിലും ആമോണ്ടാണെങ്കിലും. ഇതിൻ്റെ സ്മെല്ല് കിട്ടിയാൽ മതി ഇതിനകത്ത് വന്ന് കയറും. അപ്പം ഈ ഒരു പഴം കൂടെ അതേ നമ്മൾ ഇതിനകത്തോട്ട് പൊളിച്ചിട്ട് ഒറ്റപ്പഴം മതി. ഓരോ വീട്ടിൽ ഒത്തിരി കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരുപാട് വേണ്ടി. അപ്പം ഇവനെ ഒന്ന് മിക്സ് ചെയ്യണം ആദ്യം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കുഴഞ്ഞിരിക്കണം കണ്ടില്ലേ. ഈ ഒരു മിശ്രിതം മതി നമുക്ക് കായ്ച്ച ആമോണ്ടിനെ പിടിക്കാൻ കണ്ടില്ലേ. നമ്മൾ അതിന് ശേഷം കുപ്പി എടുത്തിട്ട് ആദ്യം തന്നെ ഒരു സ്മെല്ല് നിൽക്കാൻ വേണ്ടി ഇതുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇത് ഇതിനകത്തോട്ട് കണ്ടോ, കണ്ടോ, ഇത് അതിനകത്തോട്ട് വീണ് കണ്ടോ. ഇപ്പം ഈ രീതി വന്ന് കണ്ടോ, ഈ രീതി വന്നിട്ട് ദാ ഇത് കണ്ടോ, ഈ കുപ്പിക്കകത്തോട്ട് ഇത് ലോക്കാണ് കണ്ടില്ലേ. ഇങ്ങനെ കറക്കി കറക്കി എടുത്താൽ മതി, നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിനകത്തോട്ട് നമുക്ക് കുപ്പിക്കകത്തോട്ട് പെട്ടെന്ന് കയറ്റാൻ കണ്ടില്ലേ. നോക്കി ദേ ഈ രീതി വരും കണ്ടില്ലേ. അപ്പം ഇത് ലോക്കായി കണ്ടില്ലേ. നിങ്ങൾ ഇതിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും മനസ്സിലാകും. നോക്കി ഒരു ചെറിയ ഹോളേ ഉള്ളൂ കണ്ടില്ലേ. അതായത് ഒരു ചെറിയ ഒരു കാഴ്ചയ്ക്കോ ആമോണ്ടിനോ പോകാനുള്ളൂ, പക്ഷെ നിഷ്പ്രയാസം ഇതിനകത്തോട്ട് കയറി വരും കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കയറിട്ടത് ഇങ്ങനെ കെട്ടി വെക്കാം. ഞാൻ ഒരു കമ്പി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് വന്നിട്ട് നമുക്കിതിപ്പോൾ എടുത്ത് ലോക്ക് ചെയ്തെടുത്തിട്ട് ശേഷം നമ്മൾ അതിനകത്തുള്ള മാറ്റിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കൊളുത്തി ഇട്ടാൽ മതി. കമ്പി ഒരെണ്ണം എടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇത് കണ്ടോ, നമ്മുടെ ഈ ഭാഗത്തോട്ട് ഒരു ലോക്കാക്കി ഇടുക. അപ്പം ഒരു കമ്പി എടുത്തിപ്പോൾ ലോക്കായി കിടന്നില്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മഴവെള്ളം ഇതിനകത്ത് വീഴും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത് ഇച്ചിരി കുനിച്ചേ ഇടാവുള്ളൂ കേട്ടോ. അത് ഞാൻ നിങ്ങളത് ഇങ്ങനെ കിടക്കണ സാധനം ഇപ്പം കാണിച്ചു തരാം.
എന്തായാലും നമ്മൾ ബട്ടർനട്ടിനെ ഒന്നും ഇനി ഒരു കായ്ച്ചയും കൊത്തത്തില്ല, ഒരു ആമോണ്ടിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ബട്ടർനട്ട് ഉണ്ടായി തന്നെ ആളിതാ. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ, ഇങ്ങനെ കിടക്കണേ, നിങ്ങളെ ചെയ്യുന്നവർക്കൊണ്ട് പ്രയോജനപ്പെട്ടോ. ഇതാണ് നമ്മളിങ്ങനെ എടുത്താൽ ഇച്ചിരി ചാഞ്ഞ് കിടക്കണം, ഇങ്ങനെ കിടക്കരുത്, മഴ പെയ്താൽ വെള്ളം കയറും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതുണ്ട്, ഇതാകുമ്പോൾ വെള്ളവും കയറത്തില്ല. ഇപ്പം ഇത് കിടക്കുന്ന ഒരു രീതി നോക്കിക്കോണേ, കണ്ടോ, ഇപ്പം ഇതിനകത്തോട്ട് വെള്ളം കയറത്തില്ല. ഇത് കണ്ടോ, ചരിഞ്ഞല്ലേ കിടക്കുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മൾ ചെയ്യുന്ന കേട്ടോ. പിന്നെ നമ്മൾ ഈ ശർക്കര കിട്ടുണ്ടാകുന്ന അതെടുത്താൽ മതി. നോക്കി, വളരെ നിസ്സാരമായിട്ട് നമ്മളെല്ലാം ഇതിനകത്തോട്ടെല്ലാം ഓക്കെ ആക്കി കണ്ടോ. നമ്മളിങ്ങനെ ഇത് കമ്പിക്ക് എടുക്കുകയാണെങ്കിൽ നല്ല കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കയറിനെടുത്തോ. ഇത് ഇപ്പം ഞാൻ നോക്കിക്കണോ, ഇത് ഇട്ടിട്ട് പോകുന്ന നോക്കിക്കണം, നോക്കി കണ്ടോ, പെട്ടെന്ന് പെട്ടെന്നാണ് പരിപാടി. നമ്മൾ അത് കണ്ടോ, സ്ലോപ്പായിട്ട് കിടക്കുന്ന നോക്കി. അപ്പം നമുക്കുള്ളിടത്തും ഇപ്പം ഇല്ലാത്തടത്തും നമുക്ക് എടുത്തു കൊടുക്കണ്ട. ഇപ്പം എനിക്ക് ഇവനെ ഒന്ന് സംരക്ഷിച്ചെടുക്കാന്നാണ് എൻ്റെ ലക്ഷ്യം, കണ്ടില്ലേ. അപ്പം നമ്മുടെ കുക്കുമ്പറിൻ്റെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞാണ്, എങ്കിലും നമ്മൾ കുക്കുമ്പറിൻ്റെ അവിടെ ഇരുന്നോട്ടെ. ഇതിപ്പോൾ തീരാറായി എൻ്റെ വിളവെടുപ്പ്. അപ്പം ബാക്കിയും കൂടെ ഇതാണ് ദാ ഇവിടോട്ടൂടെ കൊളുത്തിയിടുക, കണ്ടില്ലേ. അപ്പം ഇതെല്ലാം നമ്മൾ ഇപ്പം ഇച്ചിരി സ്ലോപ്പ് ആക്കണ തന്നെയാണ് ഇത് ഇങ്ങനെ ആക്കുക. ഇപ്പം ഇത് നമ്മൾ നേരെ ഇരിക്കുകയല്ലേ. ഇപ്പം ഇത് സ്ലോപ്പ് ആക്കണമെങ്കിൽ ഇതിൻ്റെ ഈ ചരട് പുറകോട്ടിറക്കി കഴിയുമ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു കൊടുത്തു കഴിയുമ്പോൾ നോക്കിയേ, ഇത് ഇങ്ങനെ സ്ലോപ്പായിട്ടിരുന്നുള്ളൂ. ഇത് ഒരിക്കലും കാറ്റടിച്ചാലും ഒന്നും പറന്നു പോകത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ. ഈ രീതി നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എത്ര കാറ്റടിച്ചാൽ പോലും പോകത്തില്ല. നിസ്സാരമായിട്ട് നമുക്കിത് 10 രൂപയുടെ ഒരു സോഡാക്കുപ്പി മതി. ദാ ഇത് കണ്ടില്ലേ, ഈ രീതി നമുക്ക് ആമവണ്ടിനെയും അതുപോലെ കായ്ച്ചയൊക്കെ ഇഷ്ടം പോലെ നമുക്ക് പിടിക്കാം. അതേ എൻ്റെ കൈ നിറച്ചു ഇതാ നോക്കി, ഇത് കണ്ടില്ലേ, ഇത് ചവറ് കണക്ക് സാധനം കണ്ടില്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിയിടത്തിലെ എല്ലാ, അതായത് കായ്ച്ച ആമവണ്ടും എന്നുള്ള നമ്മുടെ ഈ കൃഷിയിടത്തിൽ നിന്നും നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റും എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.